Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് കൂടുതലായിട്ട് തന്നെ ജോലിയുള്ള ദിവസമായിരുന്നു കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നിപ്പോൾ നൈസ് പത്തിരി തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2-3 ദിവസത്തിന് ഒന്നിച്ചാണ് പരത്തി വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ നമുക്ക് 2 ദിവസം നമുക്ക് ഫ്രീ ആവുമല്ലോ. അപ്പോൾ ഇന്ന് കൂടുതൽ പത്തിരി തന്നെ പരത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ആദ്യം തന്നെ വാട്ടിയെടുക്കുക കേട്ടോ. പൊടി നമ്മൾ കുറേ ദിവസം സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊടി നല്ല പോലെ വേവിച്ചിട്ട് വേണം പത്തിരി റെഡിയാക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ വക്കൊക്കെ ഇങ്ങനെ വിണ്ടിട്ടൊക്കെ വരും, പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ല കുറേ സമയം വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. കുറേ സമയം വേവിച്ചാൽ നമുക്ക് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പത്തിരി നല്ല സോഫ്റ്റ് ആവും ചെയ്യും. അങ്ങനെ പൊടി വാട്ടലൊക്കെ കഴിഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി അത് നല്ലപോലെ കുഴച്ചെടുത്ത് ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ ഞാൻ ഒന്ന് പരത്തി എടുക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ കടപ്പൻ്റെ കല്ലിൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് പരത്താത്ത പത്തിരിയാകുമ്പോൾ ഒരു ഇഷ്ടമല്ല. ഇങ്ങനെ ചിലരൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ചുട്ടെടുക്കുമല്ലോ, അത് അത്ര ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് നൈസാക്കാൻ വേണ്ടിയിട്ട് പരത്തിയെടുക്കും. അങ്ങനെ ഞാൻ പത്തിരിയൊക്കെ പരത്തി ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. പത്തിരി നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കുന്ന സമയത്ത് 2 ദിവസത്തിനും 3 ദിവസത്തിനൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ആ പാത്രത്തിൻ്റെ അടിയിലൊരു പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് കൊടുക്കണം.
എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തോളം കേടാവാതിരിക്കും കേട്ടോ.
എന്നിട്ട് വേണം നമുക്ക് പത്തിരി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ.
പിന്നെ ഞാൻ സ്നാക്കും കൊണ്ട് റെഡിയാക്കുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള ചിക്കനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചിക്കനിലേക്ക് ഉപ്പും സോയാ സോസും കുരുമുളക് പൊടി ഇട്ടിട്ടാണ് വേവിച്ചിട്ടെടുക്കുന്നത്. സോയാ സോസ് ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ആ ചിക്കന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കായിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സോയാ സോസ് ഒഴിച്ചിട്ട് വേവിച്ചിട്ടെടുക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പിന്നെ ജ്യൂസിനുള്ള മുന്തിരിയും കൂടെ റെഡിയാക്കാം കേട്ടോ. ജ്യൂസ് മുന്തിരിയൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും കുറേ ടൈം വെള്ളത്തിലിട്ട് വെക്കണമല്ലോ. അതിലുള്ള വിഷം ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെക്കും. എന്നിട്ട് പിന്നെ അത് കഴുകിയിട്ടാണ് ഞാൻ ജ്യൂസ് റെഡിയാക്കുള്ളൂ കേട്ടോ.
അങ്ങനെ മുന്തിരിയൊക്കെ കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മുന്തിരി തിളച്ച വെള്ളത്തിലിട്ടിട്ട് അത് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ജ്യൂസാക്കി എടുക്കുള്ളൂ. എന്നാൽ പിന്നെ മുന്തിരി എന്നുള്ളൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലോ ജ്യൂസ് കുടിച്ചാൽ, ആ ഒരു ചൊറിച്ചിലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ വേവിച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ മതി. പിന്നെ ഇന്ന് ബീഫ് കൊണ്ടുള്ളൊരു തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയും കൂടെയാണ് റെഡിയാക്കണത്. അപ്പോൾ ബീഫ് ആദ്യം തന്നെ വേവിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, പകരം പച്ചമുളകും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ചതച്ചതും കൂടെ ചേർത്തിട്ടാണ് ഈ ബീഫ് വേവിച്ചിട്ടെടുക്കുന്നത്. അങ്ങനെ ഞാൻ ബീഫ് വേവിക്കാനുള്ളതൊക്കെ കുക്കറിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്നാക്സിലേക്കുള്ള സവാള കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒരു ചോപ്പറിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ചോപ്പറിലിട്ടാൽ പിന്നെ നമുക്ക് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ.
ഞാൻ സവാളയൊക്കെ വഴറ്റിയെടുക്കാനുള്ള ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്.
അങ്ങനെ 2 സവാള അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. നല്ല സോഫ്റ്റ്, കുറേ ടൈം വെച്ചിട്ട് സോഫ്റ്റ് ആവണം വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റും പിന്നെ ഒരു കപ്പ് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ക്യാരറ്റും ക്യാബേജൊക്കെ ഒന്നിട്ട് വഴന്ന് വന്നാൽ നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഈ ഫില്ലിങ് റെഡിയാക്കി വെക്കണം കേട്ടോ. നാളത്തേക്കും കൂടെ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മൈദയും പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാലില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നാൽ നല്ല ഒരു ക്രീമി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആയിട്ട് കിട്ടും. അങ്ങനെ മൈദയും പാലും എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ ചെറുതായിട്ട് പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അങ്ങനെ സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫില്ലിങ്ങൊക്കെ ചൂടാറുമ്പോഴേക്കും കറിയിലേക്കുള്ള തേങ്ങയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് പച്ച തേങ്ങയും കുറച്ച് വറുത്തിട്ടുള്ള തേങ്ങയും കൂടെ മിക്സാക്കിയിട്ടാണ് കേട്ടോ കറിയിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണത്. അങ്ങനെ തേങ്ങ ഒക്കെ അരച്ചെടുത്ത് വേവിച്ചിട്ടുള്ള ബീഫിലേക്ക് ഒഴിച്ച് മിക്സാക്കിയിട്ടുണ്ട്. തേങ്ങയും കൂടെ ഒഴിച്ച് മിക്സാക്കിയതിന് ശേഷം പിന്നെ അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ നമ്മളെ കറിയുടെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഹാഫ് മൂൺ സ്നാക്കാണ് റെഡിയാക്കണത്. അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കണ പോലെ പരത്തിയിട്ടെടുക്കണം കേട്ടോ. അതിലാണ് ഈ ഫില്ലിങ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൈദയിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ടെടുക്കുക കേട്ടോ ചെയ്യണത്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തിളച്ചത് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിന് മൈദയൊക്കെ കുഴച്ചെടുത്ത് ഇതിന് ബോൾസാക്കിയിട്ട് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞാനിതൊന്ന് പരത്തിയെടുക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ഇതൊരു പരത്തിയെടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു മോൾഡിൽ വെച്ചിട്ടാണ് ഈ ഹാഫ് മൂൺ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ മോൾഡ് ഉണ്ടായി പിന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് വലുപ്പം ഉണ്ടാവും, കുറേ എണ്ണ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ മോൾഡിൽ വെച്ചിട്ട് പൂരിൻ്റെ അത്ര വലുപ്പത്തിലാക്കിയിട്ടാണ് പരത്തിയിട്ടുള്ളത്. കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഫില്ലിങ് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇതുപോലെ തന്നെ ഓരോന്നും ചെയ്തിട്ടെടുക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ മോൾഡ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു മോഡലും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇനി മോൾഡില്ലാതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ല കുറച്ച് വലുപ്പത്തിലുള്ളൊരു ബോൾസ് എടുത്തിട്ട് ഇങ്ങനെ വലിയതാക്കി പരത്തിയിട്ടെടുക്കുക കേട്ടോ. കുറച്ച് കട്ടിയിൽ തന്നെ നമുക്ക് പരത്തിയിട്ടെടുക്കണം, നല്ല തിന്നായിട്ട് പരത്തണ്ട. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കുറച്ചൊരു കട്ടിയിലാക്കിയിട്ട് നമുക്ക് പരത്തിയിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ പരത്തിയതിന് ശേഷം പിന്നെ ഞാനൊരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് ഇതിലേറെ വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് വലിയ അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇനി നമുക്ക് ഓരോന്നും എടുത്തിട്ട് ഇതിൽ ആ ഫില്ലിങ്ങും കൂടെ ഒന്ന് ഫില്ലാക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിട്ടോ. അതിൻ്റെ അരികുവശം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഹാഫ് മൂണായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു ഇതിൻ്റെ ഫില്ലിങ്ങാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ ഈ ഒരു ഐറ്റത്തിൽ സ്നാക്ക് റെഡിയാക്കാൻ. അങ്ങനെ എല്ലാ പൂരിയുടെ ഉള്ളിലും ഞാൻ ഫില്ലിങ് ഫില്ലാക്കി ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ മോൾഡിലുണ്ടാക്കിയിട്ടുള്ള വലിയ ഐറ്റമാണ് കേട്ടോ. പിന്നെ കുറച്ച് കോഴിമുട്ട മിക്സാക്കി വെച്ചിട്ടുണ്ട്. കോഴിമുട്ടൻ്റെ വെള്ളയും മഞ്ഞയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് തന്നെ കേട്ടോ മിക്സാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഉണ്ട്. ആദ്യം കോഴിമുട്ടയിലും ഡിപ്പ് ചെയ്യും, എന്നിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അങ്ങനെ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇത് ഓരോന്നിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
അങ്ങനെ എണ്ണയിലിട്ടിട്ട് ഒരു വശം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ സ്നാക്സൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ കറിയിലേക്കൊന്ന് വറവിട്ടെടുക്കാനും കൂടെ ഉണ്ട്, അതും കൂടെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. നേരത്തെ കറി തേങ്ങ ഒഴിച്ച് വെച്ചിട്ടുള്ളായിരുന്നു, എന്നിട്ട് വറവിട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് തന്നെ വറവിട്ട് വെക്കുകയാണ്.
അങ്ങനെ കറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മുന്തിരി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് ജ്യൂസും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരി ചൂടാറാത്തതുകൊണ്ടാണ് ജ്യൂസ് അടിക്കാൻ ലേറ്റായത്. പിന്നെ നാരങ്ങ വെള്ളം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് എന്നും കൂടുതലായിട്ടൊന്നും ഇങ്ങനെ കുറേ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഒരു ഐറ്റം സ്നാക്കും പിന്നെ ഒരു കറിയും പത്തിരിയും കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്നാക്കാണ് ഇതിലെ ഹൈലൈറ്റ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.